മുഖ്യമന്ത്രിക്കും എൽ.ഡി.എഫ് സ്ഥാനാർത്ഥികൾക്കുമെതിരെ കെ. സുരേന്ദ്രൻ. ജനസമ്പർക്ക പരിപാടി ആളുകളെ അധിക്ഷേപിക്കുന്ന പരിപാടിയാക്കി മാറ്റിയെന്ന് പറഞ്ഞ സുരേന്ദ്രൻ, പല്ല് കൊഴിഞ്ഞ സിംഹങ്ങളാണ് എൽ.ഡി.എഫ് സ്ഥാനാർത്ഥികളെന്നും പരിഹസിച്ചു. ജനസമ്പർക്ക പരിപാടിയിൽ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നവരോട് മോശമായി ഇടപെടുന്നത് മകൾക്കെതിരായ കേസ് മുഖ്യമന്ത്രിയുടെ സമനില തെറ്റിച്ചതിനാലാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. കോഴിക്കോട് വലിയ പരാജയം ഏറ്റുവാങ്ങിയ ആളാണ് പാലക്കാട് സ്ഥാനാർത്ഥി. കുഞ്ഞാലിക്കുട്ടിയുമായി ചേർന്ന് അഴിമതി നടത്തിയ എളമരം കരീമാണ് മറ്റൊരു സ്ഥാനാർത്ഥിയെന്നും കെ. സുരേന്ദ്രൻ പരിഹസിച്ചു.
പല്ലൊഴിഞ്ഞ സിംഹങ്ങളെയാണ് എൽ.ഡി.എഫ് സ്ഥാനാർത്ഥികളായി പ്രഖ്യാപിച്ചിരിക്കുന്നത്, അല്ലാതെ ഒരു പ്രഗത്ഭന്മാരെയുമല്ല. പല്ലുകൊഴിഞ്ഞ സിംഹങ്ങൾ, ഒന്നിനും ഗതി പിടിക്കാതെ ഒരു മൂലയ്ക്ക് ഇരിക്കുന്ന ആൾക്കാരെയൊക്കെ വിളിച്ചു കൊണ്ടുവന്ന് ഇപ്പോൾ സ്ഥാനാർത്ഥികളാക്കിയിരിക്കുകയാണ്. എന്തോ മഹാകാര്യം ചെയ്ത പോലെയാണ്. പാലക്കാട് എ വിജയരാഘവൻ, ഞാൻ നോക്കുമ്പോൾ അയാൾ കോഴിക്കോട് ദയനീയമായി പരാജയപ്പെട്ട തവണ, കഴിഞ്ഞ തവണ പിന്നെ ബി.ജെ.പിയുടെ അടുത്ത വോട്ട് അയാൾ കിട്ടിയിട്ടുള്ളൂ. കോഴിക്കോട് അതിഭീകരമായി പരാജയപ്പെട്ട് വന്ന ആളാണ് പാലക്കാട് കൊണ്ടുവന്നിട്ട് പറഞ്ഞിരിക്കുന്നത് വൻ നേതാവിനെ അണിനിരത്തിയിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം കഴിവില്ലാത്തതിൻ്റെ പേരിൽ ഒതുക്കാൻ വേണ്ടിയിട്ട് മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കിയവരെ മുഴുവൻ കൊണ്ടുവന്നിട്ടിപ്പോൾ മഹാഭയങ്കരന്മാരെ, ഭയങ്കരമായ ആളുകളെന്നാണ് നിങ്ങൾ പറയുന്നത്. എന്ത് എളമരം കരീമോ? എന്ത് ഭയങ്കരമായ ആള്? എളമരം കരീമിനെ പോലെ ആ മന്ത്രിസഭയിലെ ഏറ്റവും അഴിമതിക്കാരനായിരുന്ന ഒരു മന്ത്രിയാണ്. എൽ.ഡി.എഫ് മന്ത്രിസഭയിലെ ഒന്നാം തരം കൊള്ളക്കാരനായിരുന്നു അയാൾ. കുഞ്ഞാലിക്കുട്ടിയായിട്ട് ചേർന്നിട്ട് സകല തട്ടിപ്പും, മലബാർ സിമൻസ്, മറ്റേ അഴിമതി മുഴുവൻ നടത്തിയ ആളെ ഭയങ്കരമായ ആളായിട്ട് നിങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. ഒരു ഭയങ്കരമായ ആളുമല്ല. ഈ ഇപ്പോൾ എൽ.ഡി.എഫ് പ്രഖ്യാപിച്ചവരെല്ലാം സടകൊഴിഞ്ഞ, പല്ല് കൊഴിഞ്ഞ മൂലക്കിരിക്കുന്നവരെ പിടിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്.